ഓണക്കാല അവധി ആഘോഷിക്കുവാൻ സഞ്ചാരികളുടെ തിരക്കാണ് കൊല്ലം മൺട്രോത്തുരുത്ത് കാണാനായത്.
Bhima building contractors, Anchal, Agasthikode.
ഓണക്കാലത്ത് കുടുംബത്തോടെയാണ് സഞ്ചാരികൾ മൺട്രോത്തുരുത്ത് എത്തിയത്. ബോട്ട്, വള്ളം, കൊട്ടവഞ്ചി എന്നിവയുടെ യാത്ര സഞ്ചാരികൾക്ക് ഉല്ലാസവും ആനന്ദവുമായിരുന്നു. മൺട്രോത്തുരുത്തിലെ കായൽ ബോട്ടിലും വള്ളത്തിലും കൊട്ടവഞ്ചിയിലുമുള്ള യാത്രയിൽ മനോഹരമായ കാഴ്ചകളാണ് സഞ്ചാരികൾക്ക് കാണാൻ ഉള്ളത്.
ഈ വർഷം നല്ല തിരക്കായിരുന്നു. കാരണം മൺട്രോത്തുരുത്ത് ഒരു പുതുജീവിതം വെച്ചത് കണക്കാണ് ഈ ഓണം വന്നത്. ഒരുപാട് കാണികൾ, എന്നുവെച്ചാൽ സഞ്ചാരികൾ ഒരുപാട് വരുന്ന സമയമായിരുന്നു ഈ വർഷം. എല്ലാവർക്കും വള്ളത്തിൽ കയറാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ലെന്ന് അറിയാം. അത്രയ്ക്ക് തിരക്കായതുകൊണ്ട് വള്ളം കുറവുമാണ്. അങ്ങനെയുള്ള സമയം ഉണ്ടായിരുന്നു. എല്ലാവരും വന്നതും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഉണർവ് തന്നതും എല്ലാവർക്കും ഈ ഓണത്തിൻ്റെ ഒരു ആശംസകളും. ഈ വർഷം ഒരാൾ മൂന്ന് നാല് ട്രിപ്പൊക്കെ പോയവരുണ്ട്. ഒരു ട്രിപ്പ് അങ്ങനെ പത്ത് ഇരുന്നൂറ്റമ്പത് വള്ളമുണ്ട് ഈ വർഷം. ഒരു ഈ മൺട്രോത്തുരുത്തെ മാത്രം ഇരുന്നൂറ് വള്ളത്തിൽ മേളെയുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു ഇപ്പോൾ മൺട്രോത്തുരുത്തെ ഏകദേശം വന്നു കഴിഞ്ഞാൽ പല ആക്ടിവിറ്റി ഉണ്ട്. കൊച്ചു വള്ളങ്ങളുണ്ട്, കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ടുണ്ട്, ശിക്കാര ബോട്ടുണ്ട്. അതിനെല്ലാത്തിനും വെറൈറ്റി. അപ്പോൾ ഒരു ദിവസത്തെ വൺ ഡേ ടൂറിന് പറ്റിയ സ്ഥലമാണ്. ഒരു ആറ് മണിക്കൂർ കറങ്ങാനുള്ള ഏരിയ ഇവിടെ മൺട്രോത്തുരുത്തിലുണ്ട്. കനാലും കായലും ആയിട്ട് പോകാൻ പോകും.
കരിമീൻ പൊരിച്ചതുൾപ്പെടെയുള്ള ഊണിന്റെ രുചിയും മൺട്രോത്തുരുത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നു. ഓണാവധി ദിവസങ്ങളിൽ ഇരുന്നൂറ്റമ്പതിലേറെ വള്ളവും ബോട്ടുകളും കൊട്ടവഞ്ചികളുമാണ് സഞ്ചാരികൾക്കായി കായലിൽ ഇറങ്ങിയത്.
ഓണക്കാലം അടിച്ചു പൊളിക്കുകയാണ് എല്ലാവരും. ഇവിടെ സഞ്ചാരികളുടെ ഒരു തിരക്ക് തന്നെയാണ് മൺട്രോത്തുരുത്ത് ഉള്ളത്. നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അവധിക്കാലങ്ങളിൽ അനേകം സഞ്ചാരികളാണ് ഇവിടെ എത്തി ബോട്ട് യാത്രയും വള്ളത്തിലൂടെയുള്ള യാത്രയും നടത്തുന്നത്. വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ലഭിക്കുന്നത്.
പല സഞ്ചാരികൾക്കും ബോട്ടും വള്ളവും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായി. സഞ്ചാരികളുടെ തിരക്ക് അത്രയായിരുന്നു ഓണാവധി ദിവസങ്ങളിൽ.
എൻ്റെ സഹപ്രവർത്തകനായിരുന്ന ഒരാളുടെ ക്ഷണപ്രകാരം കൂടിയാണ് ഇവിടെ വന്നത്. ഡൽഹിയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. തീർച്ചയായും ആദ്യത്തെ ഒരു അനുഭവമാണ്. വളരെ സുഖകരമായിട്ട് തോന്നുന്നു ഈ തോണിയിലുള്ള സഞ്ചാരം. ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഓണ സീസൺ ആയതുകൊണ്ട് എല്ലാവരും അത് വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. തികച്ചും നല്ല അനുഭവമായിട്ട് തോന്നുന്നു. കുടുംബമായിട്ട് വരുന്നവർക്ക് നമ്മുടെ അടുത്ത് സമയം ചെലവഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.